എല്ലാ കൊല്ലവും കുംഭമാസത്തിൽ ഞങ്ങൾ കാവിലെ പൂജയും അതുപോലെ മണ്ഡപ പൂജയും ചെയ്യലുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മണ്ഡപം. ഇന്ന് വൈകുന്നേരവും രാത്രിയായിട്ടാണ് ഇവിടെ പൂജ ഉണ്ടാവുക കേട്ടോ. ഇതിന്റെ മുമ്പിൽ വലിയൊരു അരളിപ്പൂവിന്റെ മരമുണ്ട്. താഴെ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ചാടിക്കിടക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൂജയ്ക്കുള്ള പൂക്കളൊക്കെ ഇങ്ങനെ നുള്ളി ശരിയാക്കുമായിരുന്നു. ആദ്യം ഞങ്ങളുടെ കാവിലായിരുന്നു പൂജ. അവിടെ വന്ന് അതൊക്കെ വൃത്തിയാക്കി പൂജ തുടങ്ങി. ഇത് ഞങ്ങളിപ്പോൾ കുറച്ചായിട്ടുള്ളൂ പുനഃപ്രതിഷ്ഠയൊക്കെ ചെയ്തിട്ട്. അങ്ങനെ എല്ലാ വർഷവും ഇവിടെ പൂജ ഉണ്ടാവലുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ കാവൊക്കെ അടിച്ച് വൃത്തിയാക്കാറുള്ളത്.
ഈ പൂജയുടെ സമയത്ത് ഞങ്ങളുടെ എല്ലാ കുടുംബക്കാരും വരലുണ്ട് കേട്ടോ.
ഈ കാവുള്ളത് എന്റെ വീടിന്റെ നേരെ ബാക്കിലാണ്. ഞങ്ങളുടെ മണ്ഡപം വരുന്നത് തറവാട്ടിലാണ്.
അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പ്രസാദം കിട്ടി.
ഇതിൽ പാലും നെയ്യും മഞ്ഞളും പഞ്ചസാരയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അവിലും മലരും. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച മണ്ഡപം. ഇവിടുത്തെ പൂജയും കഴിഞ്ഞു കേട്ടോ.
മരിച്ചുപോയ എല്ലാ കാരണവന്മാർക്കും വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പൂജയുടെ ഒരു ഉദ്ദേശം. അപ്പോൾ ഇവിടുന്ന് പാൽപ്പായസവും ശർക്കര പായസവും ഉണ്ടായിരുന്നു. നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ അവിടുന്ന് ഒരു ഇല അപ്പം തന്നെ പറിച്ചിട്ടൊക്കെയാണ് കഴിച്ചത്.